സഹേന പ്രാർത്ഥന മര്യൻ ഉടമ്പടി പ്രാർത്ഥന പ്രശ്നമേ കൃപാസന പ്രസാദമാതാവ് അങ്ങേ സന്നിധിയിൽ ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തരാൻ കൃപാസനത്തിലെ കൃപാസനത്തിൽ മര്യൻ മധ്യാനത്തിലും രണ്ടാം ശനിയാഴ്ചകളിൽ ഉടമ്പടി ധ്യാനത്തിലും പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്നവരുടെ പ്രാർത്ഥനയോട് ചേർത്ത് എന്റെ ആവശ്യം സാധിപ്പിച്ചു തരാൻ മേ സ്വർഗസ്നാ ഞങ്ങളുടെ പിതാവ് അങ്ങടെ നാമം പൂജിതമാകണമേ അങ്ങടെ രാജ്യം മനസ്സ് അങ്ങടനസ് പോലെ ബുമ്മലും ആകണമേ അന്നൊന്നു വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് തെറ്റുചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പ്രാപനത്തിൽ ഉൾപ്പെടുത്തരുതേ തിന്മെന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു അങ്ങയുടെ തരത്തിൽ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു പരിശുദ്ധ മറമേ തമ്പുരാൻ്റെ പാപികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോഴും ഞങ്ങളുടെ മരണ തമ്പുരാനോട് തമ്പുദാനോട് അപേക്ഷിച്ചോളനുമേ ആ അമ്മേ പരിശുതമേ കൃപാസനം പ്രസാദപരമാതാവ് അങ്ങേ സന്നിധിയിൽ ഞങ്ങൾ ചെയ്ത മജൻ ഉടമ്പടി പാലിക്കുവാൻ എൻ്റെ കുടുംബത്തിന് ശക്തി തരാൻമേ കൃപാസനത്തിൽ തിങ്കളാഴ്ചകളിലെ മജൻ ഉടമ്പടി ധ്യാനത്തിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കുന്ന സർവരുടെയും പ്രാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധുപരാൻമേ സ്വർഗസ്തനായ ഞങ്ങളുടെ പ്രതാവേ അങ്ങടെ നാമം ഉചിതമാകണമേ അങ്ങടെ രാജ്യം മേ അങ്ങടെ മനസ്സ് സ്വർഗത്തിലെ പോലെ ഭൂമി ലഭാഗണമേ അന്ന് വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റു ചെന്നതോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോട് ക്ഷമിക്കണമേ ഞങ്ങളെ പുലാപണത്തിൽ ഉൾപ്പെടുത്തരുത്മ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ നന്മ നിറഞ്ഞ മറമേ സ്വസ്തി കർത്താവ് അങ്ങിയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ട ആളാകുന്നു അങ്ങയുടെ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവൻ ആകുന്നു പരിശുദ്ധ മറമേ തമിതൻ്റെ അമ്മേ പാവികളായ ഞങ്ങൾക്ക് വേണ്ടി എപ്പോൾ ഞങ്ങളുടെ മണ്ണ സമയത്തും തമുദാനോട് കൃപാസനം മാതാവ് അങ്ങേ സന്നിധിയിൽ എൻ്റെ പ്രതിഭകർക്കായി ഞാൻ ചെയ്ത ഉടമ്പടി പാലിക്കുവാൻ എനിക്ക് ശക്തി തകന്മേ പ്രഭാസനത്തിൽ ചൊവ്വാഴ്ചകളിൽ മറ്റേ ഉടമ്പടി ധ്യാനത്തിൽ ഉപവാസം എടുത്ത് പ്രാർത്ഥിക്കുന്ന സർഗറുടെയും പ്രദാർത്ഥനയോട് ചേർത്ത് എൻ്റെ കുടുംബത്തിൻ്റെ ആവശ്യം സാധിപ്പിച്ചു തകൻമേ സർഗസ്നായു ഞങ്ങളുടെ പിതാവേ അങ്ങടെ നാമം ആവന്മേ അങ്ങടെ രാജ്യം അതന്മേ അങ്ങടെ മനസ്സ് സ്വർഗത്തിലേ പോലെ ഭൂമി ലഭേ വേണ്ടുന്ന ആഹാരം ഞങ്ങൾക്ക് തികൻമേ ഞങ്ങളോട് തെറ്റി ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്ന പോലെ

സൃഷ്ടമായ ദേഹത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏകപുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈസ്മിശു ആലും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പുത്രൻപത്മാവിനാൽ ഗർഭസ്ഥനായി കണ്ണഗാമറത്തിൽ നിന്ന് പുറത്ത് പന്തിൻ്റെ കാലത്ത് വീടുകൾ ചഹിച്ച് ഉരിച്ചിൽ തറക്കപ്പെട്ടു മരിച്ചു അടയ്ക്കപ്പെട്ടു പാതാളത്തിൽ ഇറങ്ങി മരിച്ചവരുടെ അടിയിൽ നിന്നും മൂന്നാം നാൾ ഉയർത്ത് സർഗത്തിലേക്ക് കഴിഞ്ഞുള്ളി സർവ്വശക്തിയുള്ള ദേഹത്തിന്റെ ദേഹത്തിൻ്റെ വളുത്തുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെ മരിച്ചവരെയും വിധിക്കാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പ്രസിദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്ത് ഒരു സഭയിലും പുണ്യന്മാരുടെ പാപങ്ങളുടെ മോചനത്തിലും ശരീരത്തിന്റെ ഉറപ്പിലും നിത്യമായ ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആ മീൻ പ്രശുദ്ധ കൃപാസനം പ്രസിദ്ധവേ ഞങ്ങൾ സമർപ്പിച്ചിരിക്കുന്ന എല്ലാ നിയോഗ ഉടമ്പടിമേൽ കർത്താവായി യേശുവിൻ്റെ ഞങ്ങൾക്ക് വാങ്ങിത്തരമേ ആ മീൻ